ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല സ്വീറ്റായിട്ടും നല്ല സോഫ്റ്റായിട്ടുമുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്നും അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസും വേണമെന്ന് നോക്കാം. എൻ്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഈ ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു നുള്ള് ഉപ്പാണ്. എന്നിട്ട് ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല മധുരത്തോടു കൂടിയ നല്ല സ്വീറ്റ് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ടോസ്റ്റാണ് നമ്മളിവിടെ ഇപ്പോൾ ബ്രെഡ് ടോസ്റ്റാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലതുപോലെ മുട്ടയും ആ പഞ്ചസാര മുട്ടയിൽ അലിഞ്ഞ് കിട്ടുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് അരക്കപ്പ് തിളപ്പിക്കാത്ത പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് ഇപ്പോൾ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഇപ്പം ഇതുപോലൊരു ബീറ്ററോ ഫോർക്കോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ വേണമെങ്കിലും ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഫ്ലേവറിന് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ഏലക്ക ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഒരു നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ബ്രെഡ് എല്ലാ സൈഡും നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് ബ്രെഡ് എടുക്കാം. അപ്പോൾ നാല് സൈഡും കട്ട് ചെയ്ത് ഞാൻ ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോസ്റ്റ് തയ്യാറാക്കാനുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ല ലോ ഫ്ലെയിമിൽ വെക്കണം തീയെ ഫ്ലെയിം. ശേഷം പാൻ ഒത്തിരി അങ്ങ് ചൂടാവരുത്, ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഓരോ പീസ് ബ്രെഡും ഇതുപോലെ നമ്മുടെ മുട്ടയിലും പഞ്ചസാരയുടെയും പാലിൻ്റെയും ആ മിക്സിൽ നല്ലതുപോലെ മുക്കിയെടുക്കണം. നല്ലതുപോലെ ബ്രെഡിൽ അത് മുങ്ങിയിരിക്കുന്ന രീതിയിൽ എടുക്കണം. അങ്ങനെ ഓരോ പീസ് ബ്രെഡും ഇങ്ങനെ മുകളിൽ മുകളിൽ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ നാല് പീസ് ബ്രെഡ് ഒരു ഒരേ ടൈമിലാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ടോസ്റ്റ് നല്ല ഒരു തിക്കായിട്ടുള്ള നല്ല ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു ടോസ്റ്റാക്കി കിട്ടും. അങ്ങനെ ഇപ്പോൾ നാല് പീസ് ബ്രെഡ് ഞാനിപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഓരോ പ്രാവശ്യവും ബ്രെഡ് നല്ലതുപോലെ മുട്ടയിലും പാലിലും നല്ലപോലെ മിക്സ് ചെയ്ത് മുക്കിയെടുക്കണം. അങ്ങനെ എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് പാലിൻ്റെയും മുട്ടയുടെയും മിക്സ് ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മൾ സൈഡിലോട്ടൊന്നും പോവാതെ ആ നടുക്ക് ഉള്ളിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം ഒരു സൈഡ് ഞാനിപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് ഒരു സൈഡ് കരിയൊന്നും ചെയ്യാതെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ബട്ടറൂടെ ചേർത്ത് കൊടുത്ത് എല്ലാ സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി കിട്ടുന്നിടം വരെ കുക്ക് ചെയ്തെടുക്കണം. തീ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബട്ടർ അങ്ങ് കരിഞ്ഞു പോയിട്ട് നമ്മുടെ ടോസ്റ്റ് അങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേവാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ രണ്ട് മുട്ടയും ഒരു അരക്കപ്പ് പാലും ഉണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പം മൂന്ന് ബ്രെഡ് വെച്ച് ഇതുപോലെ മോളി മോളിൽ വെച്ച് വേണമെങ്കിലും കുക്ക് ചെയ്യാം. ഞാനിപ്പോൾ നാലെണ്ണം വെച്ച് കുക്ക് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റോട് കൂടിയ നല്ലൊരു ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.